ഇതാണ് Akinator, നമ്മുടെ മൈൻഡ് റീഡ് ചെയ്യാൻ കഴിവുള്ള ഒരു genie. Today we are playing Akinator. അതിന്റെ ഒരേ ഒരു റീസൺ ഈ ഒരു സ്ക്രീൻഷോട്ടാണ്. ഒരു റാൻഡം തിങ്കളാഴ്ച എനിക്ക് വന്ന മെസ്സേജ് ആണ് കേട്ടോ, ഇന്ന Akinator guess ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അത് ഫസ്റ്റ് കണ്ടപ്പോ I was surprised. പിന്നെ പിന്നെ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഞാൻ ഫേമസ് ആയത് I want see it myself.
Okay, let's go.
Hi Akinator, നമ്മൾ തമ്മിലൊരു ബന്ധം ഉണ്ടേനുല്ലേ, അതെനിക്ക് അറിയില്ലേനു കേട്ടോ. എനിവേ, ആ ഒരു ബന്ധം കൺഫേം ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്റെ ഓഡിയൻസിൽ കുറെ ആൾക്കാർക്ക് ഈ ആരാ, എന്റെ കഴിവ് എന്താന്നൊന്നും അറിയില്ല. അക്കിനേറ്ററിന് മുന്നിൽ ഇന്ന് അഞ്ച് ലെവൽസ് ഉണ്ട്. Level one is the easiest and level five is the hardest. അതായത് ഇന്ന ഗസ് ചെയ്യാൻ നോക്കുക. അക്കിനേറ്ററിനെ ഗസ് ചെയ്യോ ഇല്ല എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവസാനം വരെ തന്നെ കാണുക. And please subscribe. Anyway, നമ്മുടെ ഫസ്റ്റ് ലെവൽ ഏറ്റവും easiest C R seven. Okay, characters. Yes, is my character Indian? Akinator C R സെവനെ guess ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. നോ, ആള് ഇന്ത്യൻ അല്ല, ആള് റിയൽ ആണ്, ആള് ഫീമെയിൽ അല്ല. No. Oh guys, already Akinator already എന്റെ മൈൻഡ് മൈൻഡ് റീഡ് ചെയ്തിട്ടോ. ആളൊരു സ്പോർട്സ്മാൻ ആണോ എന്ന് ചോദിച്ചു. യെസ് ഗൈസ്, കം ഓൺ, ഇത്രക്ക് ഈസിയോ? അഞ്ചാമത്തെ question. Brother, calm down Aki. Oh, is your character regarded as the greatest footballer of all? No, it's Messi, brother. I mean, ഈ ക്വസ്റ്റ്യൻ തെറ്റാട്ടോ. Yes. No, oh, guys, come on, man. എട്ട് ക്വസ്റ്റ്യൻ ആയപ്പോ ആൾക്ക് കിട്ടി. Does your character shout C? Are you stupid? Are you stupid? ഇവിടെ സൂ എന്ന് ചോദിച്ചു, ഞാൻ യെസ് എന്ന് പറഞ്ഞു. പിന്നെ ചോദിക്കാൻ gamer. You stupid man. No, ആ ഗെയിമർ ക്വസ്റ്റ്യന്റെ ആവശ്യം എന്തിനു?
ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു വൽ- ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
C R seven was very easy for Akinator. Let's do level two. Let's play again, man. നമ്മുടെ level two is Mister Beast. Actually ആൾക്കാർ മാത്രല്ല കേട്ടോ, ഒബ്ജക്ട്സും അനിമൽസും ഒക്കെ ഉണ്ട്. ഒബ്ജക്ട് വുമൺ. ഓ, വുമൺസിനെ കിട്ടണമെങ്കിൽ ഇവിടെ നോക്കണം. നോ, ഇന്ത്യൻ അല്ല. നോ, ആക്ച്വലി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു യെസ് കൊടുത്ത് ഇതാക്കട്ടോ, ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്ക വേണമെങ്കിൽ. ആൾ കുറച്ച് ഫുട്ബോൾ വീഡിയോസ് ചെയ്തിട്ട് മിസ്റ്റർ ബീസ്റ്റ്. നമുക്ക് വെറുതെ പ്രോബബ്ലി എന്ന് കൊടുക്കാം. നോ, ആള് പോർച്ചുഗീസ് അല്ല. Is your character's fame linked with football?
Probably not, you know. No, footballer അല്ല, സ്പോർട്സ്മാനും അല്ല. നോ. യെസ്. അക്കിനേറ്ററിന് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്, പക്ഷെ ആള് കറക്റ്റ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അമേരിക്കക്കാരനാണോ? യെസ്. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. Nah, he is no dark skin, he is white. Is your character surname Kaumaro? No. He was a gamer. Okay, Mister Beast was a gamer. അതുകൊണ്ട് നമുക്ക് പ്രോബബ്ലി എന്ന് കൊടുക്കാം. ഓ, ആൾക്ക് കിട്ടി, ഓൾറെഡി കിട്ടി. Is your character linked with Mister Beast? അടാ കൈ തീർന്ന് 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 തീർന്ന്. ആക്ഷൻ മൂവി ഇവിടെ എന്താ സ്ക്വിഡ് ഗെയിം ഉണ്ടാക്കിയോന്ന് ചോദിച്ചതിന് ശേഷം പിന്നെ ചോദിക്കുക ആക്ഷൻ മൂവിയിൽ അഭിനയിച്ചോന്ന്. എനിക്കറിയില്ല, ചിലപ്പോ ഉണ്ടാവും. എടാ മപ്പേ, ഞാൻ പറഞ്ഞില്ലേ. Yes, yeah, he guessed again, he guessed again. മരമാക്രി. ഇനി കാര്യങ്ങൾ കുറച്ചും കൂടെ ടഫ് ആവാൻ പോവാട്ടോ. നമ്മുടെ level three is M R C Thuppi. Is your character linked with sports? നാ, ഓനെയും ഈ സ്പോർട്സ് അല്ലാതെ തൊപ്പിനെയും സ്പോർട്സിനെയും ബന്ധിപ്പിക്കാൻ പറ്റൂല കേട്ടോ. ഓന് വയ്യ സ്പോർട്സിന്റെ കാര്യത്തില്. നോ. യെസ്, ഇന്ത്യക്കാരനാണ്. ഓ, ഓനക്ക് വൺ മില്യന്റെ മേലക്കില്ലേ? യാ യാ സിൽവർ ബട്ടണൊക്കെ ഈസി ആയിട്ടുണ്ടാവും. ഈ തൊപ്പിനെപ്പോ ഒരു ഗെയിമറായിട്ട് കൂട്ടാൻ പറ്റുമോ നമുക്ക്? പണ്ടത്തെ തൊപ്പിന്റെ കാര്യം വെച്ചിട്ട് പ്രോബബ്ലി എന്ന് പറയട്ടോ. ഈ ഓ തൊപ്പി കവിഹിതം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. Is your character may no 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 തൊപ്പിന്റെ റിലേഷൻഷിപ്പിനെ പറ്റി പറയാതിരിക്കുന്നതല്ലേ നല്ലത്. ആൾക്കും ഇഷ്ടമല്ല അതിനെ പറ്റി പറയണ്ട, അതുകൊണ്ട് നോ. അടാ കിട്ടി കിട്ടി, തൊപ്പിനെ കിട്ടി, ഓനക്ക് തൊപ്പിനെ കിട്ടി. Is your character from? Yes. എടാ തൊ തൊപ്പിനെ അറസ്റ്റ് ചെയ്തിനോ? എന്തൊക്കെ പോലീസ് കേസ് ഉണ്ടായ സംഭവങ്ങളൊക്കെ എനിക്കറിയാം. അറസ്റ്റ് ഉണ്ടാവും, അറസ്റ്റ് ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. പ്രോബ നോ, അറസ്റ്റ് ചെയ്യാനെന്ന് വെച്ചാ ജിരനോ? അതാരാ? ചാർട്ടർ മുസ്ലിം. തൊപ്പി തൊപ്പി മുസ്ലിമാണ്. യെല്ലോ ഹെയർ. തൊപ്പിന്റെ ഇപ്പത്തെ മുടിന്റെ കളർ എന്താ? എടാ തൊപ്പിന്റെ മുടി യെല്ലോ ആണല്ലേ? Yo, does your character, I mean yeah, പണ്ടൊക്കെ കുറച്ച് സാധനങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്. അണ്ട മാങ്ങ അണ്ട ബെൽജിയനോ? ഇന്ത്യക്കാരനാണ്, കേരളത്തിലാ ജീവിക്കണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ചോദിക്കുക ബെൽജിയൻ ആണോ എന്ന്. Are you stupid? എടാ തൊപ്പിയും ടൈറ്റാനിക്കും തമ്മിൽ എന്ത് ബന്ധം? ഏതടാ നീ? റിഡിക്കുലസ് ഡ്രിൽ ഹെയറോ? What?
എടാ ഇവനെ ഒരു അന്തല്ലാത്തൊരു ചോദ്യം ചോദിച്ചതിന് ശേഷം ഒറ്റയടിക്ക് തൊപ്പിനേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കണു. ബി എം ഡബ്ല്യു കാർ ഉണ്ടോന്ന്. തൊപ്പിന്റെ കാർ ബി എം ഡബ്ല്യു തന്നെയല്ലേ? എടാ എങ്ങനെയാടാ ഈ ബി എം ഡബ്ല്യു എന്നുള്ള ക്വസ്റ്റ്യൻ ബ്രാഡ് പിറ്റിന് ഏറ്റവും അടുത്താണോന്ന് ചോദിച്ചത്? ഇടക്ക് ഇവന്റെ പിരിക്കെന്തോ ഒരു എന്തോ എള നോ ഫേസ് ഇപ്പൊ അടുത്തൊന്നല്ല, അവൻ പണ്ട് തന്നെ ചെയ്താണ്. ഫണ്ണി ഹെയർ കട്ടോ? I mean kind of PUBG player ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പ്രോബബ്ലി ഇപ്പൊ അല്ല, പണ്ടായിരുന്നു. Is your character? No, തൊപ്പി ഫാറ്റ് അല്ല. Call of Duty. Does your character use bad words? പണ്ടത്തെ തൊപ്പി നല്ലോണം ഉപയോഗിച്ചിനു, ഇപ്പത്തെ ആള് കുറച്ച് കുറവാ തോന്നുന്നുണ്ട്. Is your character bearded? I mean തൊപ്പിക്ക് കുറച്ച് താടിയൊക്കെ ഉണ്ട്. യെസ്, I mean ഇതൊക്കെ പണ്ടത്തെ തൊപ്പിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പത്തെ തൊപ്പി നല്ല ലുക്കിലാണ് വരില്ല എല്ലാ സ്ട്രീമിലും. കോസ്റ്റ്യൂമും ആളുടെ ഫാഷൻ സെൻസ് ഒക്കെ മാറിയണു. Ash no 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 അങ്ങനല്ല. നോ, ഇപ്പൊ തൊപ്പിട ഷർട്ട് ഇട്ടാ വരില്ല. Does your character? Yes. യോ സംഭവം ഇവൻ അറിയാ, നേരത്തെ തന്നെ കിട്ടിയതാ. ഏ നേരത്തെ തന്നെ കിട്ടിയതാ. പക്ഷെ ഇവൻ നമ്മളിട്ടൊന്നും ഇങ്ങനെ കളിപ്പിച്ചു. Okay okay Akinator, I see you, I see you. ആള് ജയിച്ചിട്ടോ, ആള് ജയിച്ചു. അടുത്ത ലെവൽ ഹനാൻ ഷാ. നോ, ഗെയിമിംഗ് അല്ല. Famous because of YouTube. Yes. മലയാളിയാണോ? Yes. മുസ്ലിം ആണോ? Yes. Related to music? Yes. ഹനാൻ ഷാക്ക് രണ്ട് ബ്രദേഴ്സ് അല്ലേ, സ്റ്റീലും മറ്റോനും. മറ്റോന്റെ പേര് ഓർമ്മല്ല. വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, രണ്ടാളെന്നെ ഉള്ളൂ തോന്നണോ. ഡസ് your character? അതുവരെ ഒറ്റ റോളിൽ കറക്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ച ആള് ചോദിക്കാണ് does your character play in Sham. എന്താണ് ഈ ഷാംഡ്? Is your character goth എന്ന്. യാ, ഗോത്ത് ഹനാൻ ഷാ അടിപൊളിയാവും. ഗോത്ത് ഹനാൻ ഷാ. ജിബി എന്ത് മാ എന്ത് മാങ്ങക്കാവും ഗോത്തിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചതപ്പോ ഓൻ അറിയാം ഓൾറെഡി. I mean ഇത് ഫുള്ള് ബ്ലാക്ക് ആണ്. കുറച്ച് കുറച്ച് പെയിന്റ് അവിടെ ഇവിടെയൊക്കെ അടിച്ച ഹനാൻഷിന് നമുക്ക് ഗോത്തൊക്കെ ആക്കട്ടോ. Nine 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 the final one. Okay, ആൾ ഇന്ന ഗസ് ചെയ്യുമോന്ന് നമുക്ക് നോക്കുക. എടാ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ gaming. Yes, no, maybe ഫ്യൂച്ചറിൽ ഞാൻ പബ്ജി പ്ലെയർ ആവട്ടോ. എനിക്ക് പബ്ജി ഒന്ന് കളിക്കണം എന്നുണ്ട്, ഇപ്പൊ അല്ല. ജീനിയസ് അറ്റ് സ്ട്രൈഡോ? സ്ട്രൈഡ് എന്താന്ന് പോലും എനിക്കറിയില്ല. Yes, I am from Kerala. Is your character related to Free Fire? I mean കുറച്ച് ഒ ജീസിനെ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മൾ പണ്ട് ഫ്രീ ഫയറിൽ കുറച്ച് കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിനു. എന്റെ അനിയൻ നന്നായി കളിച്ചിരുന്നു ഫ്രീ ഫയർ.
You thought you could go Free, but that shit stung me.
Hide their face. No, I am proud of my looks, man. I am not insecure.
Um, delusion.
Minecraft videos. എനിക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാൻ അറിയില്ല, അതും പഠിക്കണമെന്നുണ്ട്. Does your character know ആപ്പിറ്റ്? Yes, I know. ആ പത്ത് പത്ത് ആ പത്ത് പത്ത്. I am Muslim. Yes. Has your Are you calling me fat, Akinator? ഞാൻ കുറച്ച് വെയിറ്റ് കൂടിയിരിക്കണു എന്നുള്ളതൊക്കെ ശരിയാ, പക്ഷെ ഫാറ്റ് ഒന്നും ആയിട്ടില്ല. ഓക്കെ, നോ. What? Drill ഹെയറോ? എടാ, എനിക്ക് മര്യാദക്ക് മുടി കുള്ളു പോലും ഇല്ല, എന്നിട്ട് ഡ്രിൽ ഹെയർ ഉണ്ട് എന്നൊക്കെ ചോദിക്കണോ? എന്താണ് ഈ ഡ്രിൽ ഹെയർ? അത്, by the way, what is drill hair? എടാ, അത് പെൺകുട്ടികൾക്കുള്ള ഹെയർ സ്റ്റൈൽ അല്ലേ? ഈ എന്താ ചോദിക്കണ്ട്? No. Is your character married? No. അതാണ് നമ്മൾ അടുത്ത ഗോൾ. ഓക്കെ, അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണ്. No. Is your no I am a calm person. എന്റെ ഗേൾ ഫ്രണ്ടിനോട് ചോദിച്ചാൽ മതി.
Um, delusion.
Guys, എന്നെ കിട്ടി തോന്നുന്നുണ്ട് കേട്ടോ. Does your character have eye glasses? Yes yes കണ്ണ് കാണൂല. എടാ, ഈ മുസ്ലിം ആണോ എന്ന് ചോദിച്ചു, ഞാൻ യെസ് എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഈ ഹിന്ദു ആണോ എന്ന് ചോദിക്കണ്ടേ? നോ. അന്റെ തല മണ്ട. Is your character linked with cars? എനിക്ക് കാറിനോടും വണ്ടികളോടൊന്നും കമ്പൊന്നുമില്ല കേട്ടോ. No. Is your character a poet? Yes yes actually ഞാൻ പണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആർട്സിന്റെ ഉറുദു കവിത, ഹിന്ദി കവിത, മലയാളം കവിത എല്ലാത്തിനും പോയിനു. ഉപന്യാസം, കഥ. കാരണം പീരിയഡ് കട്ടാക്കാൻ കിട്ടുന്ന ചാൻസ് ആളല്ല. Yes. Is your character linked with apples? Yes, Isaac Newton, എന്റെ അയൽവാസിയനോ കള്ളപ്പന്നി. നോ. ഓ, ഈ ആപ്പിൾ എന്ന് ചോദിച്ചത് ഇതാണോ? ഐഫോണിനെ പറ്റിയാണോ? എന്റെ ഒരു ഐഫോൺ ഉണ്ട് കേട്ടോ. Does your character have a roommate? Long ears. എന്നാ ഇത് നോർമലാ. Does your character roast others? Yeah, ഞാൻ ഇത്രയും നേരം അന്ന് റോസ്റ്റ് ചെയ്യാൻ കള്ള നൂബിഡസ്. Is your character a member of team? I mean, wannabe ഫുട്ബോളേഴ്സിനെ ഒരു ടീമായിട്ട് കൂട്ടാൻ പറ്റുകയാണെങ്കിൽ യെസ്. ഇരുപത് ഊമ്പി നീ ഏതാടാ? എം ആർ the Shameer തൊപ്പിന്റെ സ്ട്രീമത്തെ ചെക്കനല്ലേ? നോ, അത് ഞാനല്ല. കണ്ടിന്യൂ. യെസ്, ഇന്നെ കണ്ടുപിടിക്ക്. Yes. Own a cat? No. എടാ, ഇന്നെ ച- ഇന്നെ ചടപ്പിച്ചിടോ. ഇവെന്തത്? Own a farm house? No. Eye glass? Yes.
എന്തിനാ എടാ കുത്തി കുത്തി ചോദിക്കല്ലേ? ഞാൻ ഇവിടെ സത്യസന്ധമായിട്ട് ഇത് ഇടേണ്ടി വരില്ലേ? എല്ലാരും ഒന്ന് കണ്ണടച്ചാണി, ഞാൻ ഇതിന്റെ ആൻസർ ശരിക്ക് കൊടുക്കട്ടെ. ഞാൻ ബ്ലർ ചെയ്യടാ നിങ്ങള് ഞാൻ ഏതാ കൊടുത്തതെന്ന് മനസ്സിലാവാൻ നിൽക്കാൻ. Does your character uses knife? എടാ ഞാൻ ഇനി തൊപ്പിനല്ല ചോദിക്കണ്ട്, മനസ്സിലായോ? നോ. മെനി ഡിഫറെന്റ് വെപ്പൺ എന്നോ? എന്റെ കയ്യിൽ ഒരു വെപ്പൺ ഉള്ളൂ, ഈ gun. No. Thanks to an online game. I mean yeah, E I F സിനും ഫിഫിനൊക്കെ online game ആയിട്ട് കൂട്ടാൻ പറ്റുകയാണെങ്കിൽ yes. Simpson. No brother, no no. എടാ മപ്പ എന്താ എനിക്കെന്താ ഇജെന്തിനാ എന്റെ റിലേഷൻഷിപ്പിനെ പറ്റി ഇങ്ങനെ ചോദിക്കണ്ടേ? ഇജ് എന്നെ റോസ്റ്റ് ചെയ്യാൻ നോക്കണോ അപ്പോ? നോ. ക്യാരക്ടേഴ്സ് ബാൻഡോ? ഏത് ബാൻഡ്? നോ, ഞാൻ എന്നും കുപ്പായിട്ടാ വരൽ. Yes yes I am dating Jennie from Blackpink. No. Link to a ball games. Yes, I like balls. Guys guys we are here guys. Almost കേട്ടോ, ഓൾമോസ്റ്റ്. ക്യാരക്ടർ ഫേമസ്. ഫേമസ് എന്നുള്ളതൊക്കെ ഒരു വലിയ വേർഡാണ്, ഫേമസ് ഒന്നല്ല. Is your character mostly yeah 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 എന്നെ തന്തയില്ലാത്തവനാണോ എന്ന് ചോദിക്കാണോ നീ? Yes, I have both parents. Sports commentate, I mean probably ഇന്നൊരു കമന്റേറ്റർ ആയിട്ട് കൂട്ടാൻ പറ്റുമോ? Yes, I have multiple YouTube channels. Official ഉണ്ട്, വാണബിണ്ട്, A M D is playing ഉണ്ട്. ഇനിയും കൂടുതൽ ഉണ്ടാക്കണം എന്ന് എനിക്കുണ്ട്, റിയൽ ലൈഫ് കണ്ടന്റ് ആൾ ചെയ്യാൻ.
Many men wish death upon me.
Mama, I am famous. എന്നെ കണ്ടുപിടിച്ചു. Good boy. എന്റെ ഫോട്ടോ ഒന്നുമില്ല എന്റെയൊക്കെ. ഞാനൊരു ഫോട്ടോ ഇട്ട് കൊടുക്കട്ടെ എന്റെ. ഞാൻ ആക്ച്വലി എന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ത്യക്ക് എന്റെ നല്ല ഫോട്ടോകളൊന്നും ഇല്ല, അതുകൊണ്ട് വാണബിന്റെ തംബ്നെയിലിൽ യൂസ് ചെയ്യുന്ന ഒരു ഫോട്ടോ കിട്ടാ കൊടുത്തിട്ടുണ്ട്.
A few inches later.
കുറെ നേരമായി ഇവിടെ ലോഡിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പുല്ലന്മാരിന്റെ ഫോട്ടോ അക്സെപ്റ്റ് ചെയ്യണില്ല. എന്റെ ഫോട്ടോ താങ്ങാനുള്ള ശേഷിയൊന്നും നിങ്ങളെ വെബ്സൈറ്റിനില്ലേ? എനിവേ, Akinator Guess Me എന്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്സിൽ ഒന്നാണ് കേട്ടോ. ആ ക്യാരക്ടർ ഓൾറെഡി പ്ലേഡ് നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ. ആരാണിതൊക്കെ? ആരാണ് ആ നൂറ്റി ഇരുപത്തി ഒമ്പത് ആൾക്കാര്? Wow, thank you guys. Yeah, അത്രക്കുള്ളൂ. I am famous. ഇന്ന പരിചയമുള്ള ആൾക്കാരൊക്കെ എന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ആക്കിക്കോളി. ഞാൻ ഞാൻ നെക്സ്റ്റ് ലെവലിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്നെ വിളിക്കരുത്, എന്നെ കാണാൻ എന്റെ വീട്ടിലേക്ക് വരരുത്, നമ്മൾ തമ്മിൽ ഇനി ഒരു ബന്ധമില്ല. Okay, bye.